ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. എ ആർ സി ഗ്രൂപ്പിൻ്റെ പുതിയ റിനോവേഷനൊക്കെ കഴിഞ്ഞുള്ള ഒരു അടിപൊളി തിയേറ്റർ ഉണ്ട്, എ ആർ സി കോർണേഷൻ. അപ്പോൾ നമ്മൾ ഓസില എന്ന് പറഞ്ഞ ജയറാമിൻ്റെ പുതിയ സിനിമയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാനുള്ള ഒരു ആഗ്രഹത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം ഈ തിയേറ്ററിൻ്റെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാണ്ട് K L two ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ എ ആർ സി ഗ്രൂപ്പിൻ്റെ തിയേറ്ററും കാര്യങ്ങളൊക്കെ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഇവിടെ തിയേറ്ററിൻ്റെ മാനേജറുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അനിൽ എന്നാണ്. നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
Welcome to our A R C Coronation theatre.
Thank you. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കണു.
സുഖമായിരിക്കുന്നല്ലേ?
ഇന്ന് നമ്മളെ ഓസ്ലാർ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഓസ്ലാർ ഫിലിം. അതിൻ്റെ നല്ലൊരു വിജയത്തിൻ്റെ ഇതിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
അപ്പം അനിലേട്ടാ, എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ വന്നിട്ട് പുതിയ തിയേറ്ററിൽ ഒരു വർഷം, അതായത് മൾട്ടിപ്ലക്സിൽ ഒരു വർഷം, പിന്നെ അതിന് മുന്നേ ഒരു ഇരുപത്തെട്ട് വർഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ ഇരുപത്തെട്ട് വർഷമായി.
എത്ര എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്?
അത് അത്രയും ലോങ് എക്സ്പീരിയൻസ് ഉണ്ട്.
ഈ പുതിയ കോർണേഷനും പഴയ കോർണേഷനും തമ്മിൽ എന്താ വ്യത്യാസം വരുന്നത്?
ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ. കാരണം പഴയ കോർണേഷൻ ഒറ്റ തിയേറ്ററായിരുന്നു. അത് ഏകദേശം ആയിരത്തി ചില സീറ്റുകളുണ്ടായിരുന്നു ആ തിയേറ്ററിൽ. ബാൽക്കണി നൂറ്റി അറുപത്തിരണ്ട് സീറ്റ് ബാൽക്കണിയും ഏകദേശം എണ്ണൂറ് സീറ്റിൻ്റെ അധികം, പിന്നെ തൊള്ളായിരത്തിനടുത്ത് ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് ക്ലാസ് ആണ് താഴെ. ഏറ്റവും നീളം കൂടി തിയേറ്റർ. കാരണം പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ കൊല്ലത്തോട്ട് സംശയമുണ്ട് അങ്ങനത്തെ നീളം കൂടി തിയേറ്ററിൽ.
തിയേറ്റർ
ഏകദേശം നൂറ്റി ഇരുപത് അടി നീളമാണ് നമ്മൾ തിയേറ്ററിണ്ടായത്. വീതി കുറച്ച് കുറവാണ്, നാൽപ്പത് പിന്നെ അടി ഉണ്ടായുള്ളൂ. അതുകൊണ്ട് സ്ക്രീൻ ചെറുതായിരുന്നു ആ സമയത്ത്. അപ്പോൾ അന്നത്തെ ആ വലിയ തിയേറ്ററിൻ്റെ സ്ക്രീനാണ് നമ്മൾ ഒരു തിയേറ്ററിൽ ടു ത്രീയിലുള്ളത്. ടു ത്രീയിലുള്ള ഓടി ടൂയിലും ത്രീയിലും ആ സ്ക്രീൻ ചില അന്നത്തെ വലിയ സ്ക്രീനിൻ്റെ അതിനെ അതിനെക്കാട്ട് അത് ആ ഇതിലാണുള്ളത്.
ആണല്ലേ?
കാരണം അന്നത്തെ ഇത് പഴയ നിർമ്മിതിയായിരുന്നു ആ തിയേറ്റർ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് അതിന് മുന്നേ ഈ തിയേറ്ററുണ്ട്.
തിയേറ്റർ
ആ നാൽപ്പത്തി മൂന്നിൽ തിയേറ്ററുള്ള പക്കാ രേഖ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ?
അത് അതാണ് അവർ വാങ്ങിയത്. പഴയ പൂതരിക്കാരാണ്. ഇവിടെ ഫറൂഖിലൊരു ജന്മി കുടുംബമാണ് പൂതരിക്കാർ. അന്നത്തെ ഇവിടെ രാജാക്കന്മാരെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സ്ഥലങ്ങളിലെ ആൾക്കാരാണ്. അവരാണ് ഈ തിയേറ്റർ വാങ്ങിച്ചത്.
വാങ്ങിച്ചത്
അവിടെ നിന്നാണ് ഇത് നടത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ നാൽപ്പത്തി മൂന്ന് രേഖ നമ്മുടെ കയ്യിലുണ്ട്. അതിന് മുന്നേ തൊള്ളായിരത്തി മുപ്പത്താറിലുണ്ടെന്നുള്ളതാണ് വില്ലേജ് ഓഫീസ് പരിശോധിച്ചപ്പം കിട്ടിയ സംഭവം, മുപ്പത്താറിൽ മുതൽ തന്നെ. അപ്പോൾ അന്ന് ഷാജഹാൻ ടാക്കീസ് എന്നായിരുന്നു പേര്. പിന്നെ നാൽപ്പത്തി മൂന്നില് ആണ് കോർണേഷൻ തിയേറ്റർ എന്നുള്ള സംഭവത്തിലേക്ക് വന്നത്.
വന്നത്.
ആ കോർണേഷൻ തിയേറ്റർ അതുമുതൽക്ക് പ്രവർത്തിച്ച് വന്നിരിക്കുകയാണ്.
അപ്പം അത്രയും ചരിത്രം ഉള്ള തിയേറ്ററാണ്.
അത്രയും ചരിത്രം. കാരണം എനിക്ക് തോന്നുന്നു പിന്നെ നമ്മൾ ഗാന്ധിയൊക്കെ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ഈ ഹാളിൽ. ഇവിടെ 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 ആ സമയത്ത് അത്ര ആൾക്കാർ ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടി.
ഈ ഹാളിൽ ഇവിടെ
അന്നൊന്നും പകൽ പടം സിനിമ ഉണ്ടാവില്ല, ആറും ഒമ്പതും അല്ലേ രാത്രി ഉണ്ടാവുള്ളൂ, സിനിമ ഒന്നും പകലുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഹാളെന്നുള്ള കൺസെപ്റ്റും കൂടെ ആ സമയത്ത് ഉണ്ടായിരുന്നു. കൂടുതൽ ആൾക്കാർ ഇവിടെ നിന്ന് മീറ്റിംഗൊക്കെ നടത്തുന്ന സംഭവം.
ഇവിടെയാണല്ലേ.
നമ്മുടെ ഗാന്ധി ഇവിടെ നിന്ന് നമ്മൾ പ്രസംഗിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ആ സമയത്ത്.
അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഈ സംഭവം ഉണ്ടാവും.
സാ അതെ, അതാ അതാ അങ്ങനെയാണ് സംഭവം. പിന്നെ അത് കേട്ടത് വേറൊന്നും കൊണ്ട് ആ സമയത്ത് പേര് വന്ന് കൊറോണേഷൻ എന്ന് വന്നത് പിന്നെ അന്ന് ബ്രിട്ടി ഇംഗ്ലണ്ട് ബ്രിട്ടീഷ് രാജ്ഞീൻ്റെ സ്ഥാനാരോഹണം, ഇത് കിരീടധാരണം, അതാണ് കൊറോണേഷൻ എന്ന് പറഞ്ഞാൽ.
ആ അതെ, കോർണേഷൻ അർത്ഥം വരുന്നത്
ആ ആ കിരീടധാരണം. അപ്പോൾ അത് ആ സമയത്താണ് ഈ ഇതിന് പേരിട്ടത് കൊറോണേഷൻ. അതുവരെ ഷാജഹാൻ ടാക്കീസ് ആയിരുന്നു, പിന്നെയാണ് കൊറോണേഷൻ എന്നുള്ള പേരിലേക്ക് പോകുന്നത്. ആ ബ്രിട്ടീഷുകാരോടുള്ള ആ ഒരു ഇവർ അവരൊക്കെ ആരൊക്കെ ആയിരുന്നു നമ്മുടെ പഴയ ഓണേഴ്സ്.
അങ്ങോട്ടേക്ക് മാറിയത് ഓണേഴ്സ്
ആ പിന്നെ ആ ഒരു ജന്മി കുടുംബമായിരുന്നു. പിന്നെ അങ്ങനെയാണ് ആ ആ സമയത്തെ ചരിത്രം. പിന്നെ അവിടുന്ന് അവരെ താവഴി അവരെ മക്കൾ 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 ഇപ്പോൾ ഈ തിയേറ്റർ എന്നുള്ള ഇത് കംപ്ലീറ്റ് പി കെ മുരളീകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് തിയേറ്റർ മൊത്തം ഉള്ളത്.
മുരളീകൃഷ്ണൻ.
മൊത്തം മൊത്തം.
കോഴിക്കോട് സ്വാഭാവികമായിട്ടും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണല്ലോ. ഈ മുട്ടായി തെരുവ്, അതേപോലെ മാനാഞ്ചിറ സ്ക്വയർ, ബീച്ച്, അങ്ങനെ അത്രയും ചരിത്ര പ്രാധാന്യം. അതേപോലെ തന്നെ ഒരു ചരിത്രം ഉറങ്ങുന്ന സ്ഥലമാണല്ലേ.
അതെ, coronation theatre സിനിമയിൽ നോക്കുമ്പോൾ ചരിത്രം ഉറങ്ങുന്ന സമയം എനിക്ക് നമ്മളിപ്പോൾ ഇരുപത്തെട്ട് കൊല്ലം ഞാൻ വന്നു പറഞ്ഞില്ലേ. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരുപാട് വലിയ വലിയ ഹിറ്റുകൾ അവിടെ കളിച്ചത്. നമ്മളന്ന് ഞാൻ തിയേറ്ററിൽ വരുന്ന സമയത്ത് തന്നെ അന്നത്തെ എന്താ ചക്കരയുമ്മ, ഒരു നോക്ക് കാണാൻ, സന്ദർഭം എന്നുള്ള പടത്തിൻ്റെയൊക്കെ ട്രോഫികൾ നൂറ് ദിവസം. ഇന്നിപ്പോൾ ട്വൻറ്റി ഫൈവ് ഡേയ്സ് പടം രണ്ടാഴ്ച പോയാൽ ഭാഗ്യം.
അതെ അതെ,
അന്നൊക്കെ നൂറ് നൂറ്റി അമ്പത് ദിവസമാണ് ഒരു പടം കളിക്കുക എന്ന് പറയുന്നത്. അതിന് വലിയ വലിയ ട്രോഫികൾ നമ്മളെ ബോസിൻ്റെ ഷോക്കേസിലുണ്ടായിരുന്നു ഷോക്കേസിലുണ്ടായിരുന്നു. പിന്നെ ശേഷം ഞാൻ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരുപാട് ഹിറ്റുകൾ, ചാന്തുപൊട്ട്, ക്ലാസ്മേറ്റ്, എടുത്തു പറയാൻ പറ്റുന്ന ക്ലാസ്മേറ്റ്, പിന്നെ അതുവരെ പുലിമുരുകൻ, ലൂസിഫർ, അങ്ങനത്തെ പിന്നെ അമരം, പഴയ അമരം, അതായത് പണ്ടത്തെ ഒരുപാട് ഹിറ്റുകൾ നമ്മൾ ആ കോർണേഷൻ തിയേറ്റർ നമ്മൾ കളിച്ചിട്ട് അതിന് ഒരുപാട് ചരിത്രങ്ങൾ.
അതെ അതെ, പുലിമുരുകൻ കളിച്ചിട്ട്
കാരണം ഇവിടെ ഒരു ഏത് പടം ഇട്ടാലും ആ സമയത്ത് തന്നെ ഇവിടെ നല്ലൊരു കളക്ഷൻ ഉണ്ടാവാറുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ഏരിയ ആണല്ലോ കോർണേഷൻ തിയേറ്റർ എന്ന് പറയുകയാണെങ്കിൽ. ആ പിന്നെ പിന്നെ ഒരു എ സിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ കുറച്ച് ആൾ പിന്നെ ആ സമയത്ത് എല്ലാ തിയേറ്ററും എ സി നമുക്ക് എ സി നമുക്ക് ചെയ്യാൻ പറ്റിയില്ല കുറച്ച് ഒരു അപ്പോൾ അതുകൊണ്ട് കുറച്ച് മോശമായി. പിന്നെ എ സി വെച്ചതിന് ശേഷം രണ്ടാമതും കളക്ഷൻ കൂടി.
കളക്ഷൻ.
ആ ഞങ്ങൾ പടം നിർത്തുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അഞ്ച് അഞ്ചാം പാതിര എന്നുള്ള പടം അന്ന് ഹിറ്റ്.
അതെ,
അത് അതിന് ശേഷം ഫോറൻസിക് പടം കളിച്ചു. അതുകൊണ്ട് നമ്മൾ അത് തിയേറ്റർ പൊളിച്ചത്. വില കോവിഡ് വന്നു, കോവിഡിന് വേണ്ടി ഞങ്ങൾ പൂട്ടി.
കോവിഡ്.
അതുകൊണ്ട് പിന്നെ ആ പൂട്ടിലാണ് പിന്നെ ഞങ്ങൾ പുതിയ അപ്പം തന്നെ ലൈസൻസ് എടുത്ത് പുതിയ അത് ആ തിയേറ്റർ പൊളിക്കുകയും പുതിയ തിയേറ്റർ ഉണ്ടാക്കാനുള്ള പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കയറി വന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് മൂന്ന് സ്ക്രീനുകളാണ് വരുന്നത്. ആ സ്ക്രീൻ വൺ എന്ന് പറയുന്നത് അങ്ങ് ഏറ്റവും അവസാനമാണ് സ്ക്രീൻ വൺ എന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് സ്ക്രീൻ ടു വരുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സെപ്പറേറ്റായി കിടക്കുന്നതാണ് സ്ക്രീൻ ത്രീ. അതിൽ സ്ക്രീൻ വൺ ആണ് ഫോർ കെയിൽ പ്രൊജക്ഷൻ ഉള്ളത്, dolby atmos ആണ്. സ്ക്രീൻ ടൂവും dolby atmos ആണ്. സ്ക്രീൻ ടൂവും സ്ക്രീൻ ത്രീയും ഒരേ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്ന രണ്ട് സ്ക്രീനുകളാണ്. അപ്പോൾ അനിലേട്ടാ, നമ്മൾ സ്ക്രീൻ ടൂവിലേക്ക് വരുന്ന സമയത്ത് ഈ സ്ക്രീൻ ടൂവിൻ്റെ സ്ക്രീൻ സൈസ് എത്രയാണ് വരുന്നത്?
സ്ക്രീൻ സൈസ് ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം മുപ്പതടി വിടുത്ത് എന്തായാലും ഉണ്ട്. കാരണം മൾട്ടിപ്ലക്സിലെ ഒരു വലിയ സ്ക്രീൻ തന്നെയാണ് ഈ ചെറിയ തിയേറ്ററിലാണ് പൊതുവെ ഉള്ളത്.
അതെ,
അതിൻ്റെ കുറച്ച് നല്ല വലിയ സൈസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നതല്ലേ. ഇത് ഏത് കമ്പനിയാണ് വരുന്നത്?
ഇത് ഹർക്കസ് കമ്പനിയാണ് വരുന്നത്.
Silver screen.
Silver screen.
Silver screen.
അതെ.
അപ്പോൾ ത്രീ ഡിയും എല്ലാം ഒരുമിച്ച് വരും.
ഓ എല്ലോ എല്ലോ
അപ്പോൾ അല്ലാണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഒരു എന്താ പറയുക, A R C coronation, A R സിൻ്റെ കോർണേഷൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഞാനവിടെ കണ്ട പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചാൽ സാധാരണ ഇതിൽ പെട്ടെന്ന് സീറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്പർ സൈഡിലാണ് ഉണ്ടാവുക, ഇത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
എത്ര സീറ്റാണ് വരുന്നത് ഇവിടെ?
അത് വരുന്ന മൊത്തം നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റാണ് ഈ തിയേറ്ററിലുള്ളത്.
നൂറ്റി നാൽപ്പത്താറ് push back seat.
Push back seat. ഇത് നന്നായിട്ട് നല്ല അത്യാവശ്യം കോസ്റ്റ്ലി സാധനമാണ് ഇത്. ജോജി എന്നാണ് കോട്ടയം, അദ്ദേഹം അതിനാണ്.
കോട്ടയം.
Our hearts beat to the city streets. We began to feel the fire.
അപ്പോൾ അല്ലാട്ടെ, ഈ സ്ക്രീ സ്ക്രീൻ ടൂവിൽ ഏത് ശബ്ദ സംവിധാനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
പിന്നെ സെവൻ പോയിന്റ് വൺ ആണ് ഇത് പിന്നെ നമ്മൾ സൗണ്ട് വരുന്നത്. പക്ഷേ ഒരു സെമി അറ്റ്മോസ് പറയാം, പതിനാറ് ചാനലുണ്ട്. നല്ല രീതിയിലാണ് പിന്നെ ചെയ്യുന്നത് ചെയ്തത്.
ഉപയോഗിച്ചിരിക്കുന്നത് ഏത് കമ്പനീൻ്റെ സ്പീക്കറാണ് വരുന്നത്?
പൾസ്
പൾസ് നമ്പർ. എല്ലാവർക്കും അടിപൊളിയാണ് അവിടുത്തെ സൗണ്ട്.
സൗണ്ട് അതാണ് മെയിൻ. സൗണ്ട് പ്രൊജക്ഷൻ എല്ലാം വളരെ അടിപൊളി എന്നുള്ളതാണ് കാരണം. പിന്നെ അത്യാവശ്യം നമുക്ക് സീറ്റിംഗ് ചില ആളുകൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് Kozhikode A R C coronation ആണെന്നുള്ളതാണ് നമ്മുടെ.
Kozhikode നമ്മളിപ്പോൾ സാധാരണ ഒരു തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ അധികവും ഈ ശബ്ദ സംവിധാനമാണല്ലോ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക, എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി.
അതെ അല്ല, അത് കറക്റ്റ് കറക്റ്റാണ്. കാരണം പുറമോടിയല്ല പ്രധാനം. ആൾക്കാർ വന്ന് ഈ പ്രൊജക്ഷനും പിന്നെ sound, light and sound മെയിനായിട്ട്, അത് പിന്നെ സീറ്റ് അറേഞ്ച്മെൻറ്റ് അറേഞ്ച്മെൻറ്റ്സ്, പിന്നെ നീറ്റ്നെസ്, നല്ല ഹൈജീനിക് ആയിരിക്കുന്ന ഏറ്റവും വലിയ പ്രധാനം.
sound അതെ
നമ്മൾ അത്രത്തോളം സ്റ്റാഫിന് ഏഴ് എട്ടോളം സ്റ്റാഫ് നമുക്ക് എന്തിന് ഈ ക്ലീനിങ്ങിന് മാത്രമുണ്ട് മാത്രമുണ്ട് ആ സ്റ്റാഫിന് സ്റ്റാഫ്.
മാത്രമല്ലേ
അപ്പോൾ ഓരോ ഷോ ബൈ ഷോ നമ്മളത് ക്ലീൻ ചെയ്ത് അടുത്ത ഷോയ്ക്കുള്ള ആൾക്കാർ വരുമ്പോൾ നമ്മൾ നീറ്റ് ആൻഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തത്.
ചെയ്തു കൊടുക്കുന്നത്. അല്ലാട്ട് നമ്മൾ ഇവിടെ വീഡിയോ എടുക്കാൻ വന്ന വന്ന സമയത്ത് പെട്ടെന്ന് സിനിമ തുടങ്ങിപ്പോയി, അതുകൊണ്ട് ത്രീയിൽ കയറാൻ പറ്റിയില്ല. എങ്ങനെയാണ് ത്രീൻ്റെ വിശേഷങ്ങളൊക്കെ?
ത്രീൻ്റെ ഈ ടൂവും ത്രീയും ഒരേ സെയിം ആണ്, രണ്ടും ഒരേ ഒരേ സൗണ്ട്, എല്ലാ ടെക്നോളജി, എല്ലാ കാര്യങ്ങളും. പക്ഷെ അതിൻ്റെ ഫീലിങ്സ് മാറും. അതായത് ഈ സൈഡിൽ നമ്മൾ ലൈറ്റ് ഉണ്ടല്ലോ, അത് ബ്ലൂ ലെവലിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ലൈറ്റും കാര്യങ്ങളും
കാരണം ആ ലെവലിലാണ് രണ്ട് ഒരേ
ഒരേപോലെ തന്നെയാണ്, ബാക്കി വ്യത്യാസങ്ങളൊന്നും.
വ്യത്യാസമൊന്നുമില്ല. വണ്ണ് മാത്രമേ വ്യത്യാസമുള്ളൂ.
സീറ്റിൻ്റെ പിന്നെ കളർ ചേഞ്ച് ചെയ്തപ്പം
അല്ല, ഇല്ല, സെയിം തന്നെ, സെയിം തന്നെ.
സെയിം തന്നെ.
അപ്പോൾ ഇത്രയും വിശേഷങ്ങളാണ് സ്ക്രീൻ ടൂവിലുള്ളത്. സ്ക്രീൻ ടൂവും ത്രീ ഒക്കെ ഒരേപോലെ തന്നെയാണ്, ഒരേ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ചില കളറിൽ മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ, ബാക്കി ഇൻറ്റീരിയറിൽ കളറിൽ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾ പ്രൊജക്ട് റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അല്ലാണ്ട് സ്ക്രീൻ വണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പം. സ്ക്രീൻ വണ്ണിൽ എത്ര സീറ്റാണ് വരുന്നത്?
സ്ക്രീൻ വണ്ണിൽ മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റാണുള്ളത്. അതായത് നൂറ്റമ്പത് സീറ്റ് എലൈറ്റ്, പിന്നെ നാൽപ്പത്തി ആറ് സീറ്റ് സോഫയും, ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ആ സോഫ സോഫ സീറ്റ് പുഷ് ബാക്കാണ് വരുന്നത്.
സോഫ സീറ്റ് റിക്ലൈനർ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവിധ നല്ല നല്ല വിടുത്താണ്, നല്ല പുഷ് ഇങ്ങനെ സോഫ നല്ല ഇതിലാണ് ചെയ്തിരിക്കുന്നത്, നല്ല ക്വാളിറ്റിയിലാണുള്ളത്.
നല്ല ക്വാളിറ്റി. അപ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിൽ നോക്കുകയാണെങ്കിൽ ശബ്ദ സംവിധാനം ഏത് എങ്ങനെയാണ് വരുന്നത്?
സ്ക്രീൻ വണ്ണിൽ ഫോർ കെ അറ്റ്മോസ്, അതായത് പ്രൊജക്ഷൻ വന്നിട്ട് പിന്നെ ഫോർ കെ വന്നിട്ട് ഫോർ കെ ആണ്.
അറ്റ്മോസ് ഫോർ കെ ആണ്.
പിന്നെ മറ്റേ സൗണ്ട് അറ്റ്മോസ് ആണ്. അത് ഫുൾ ഫുൾ അറ്റ്മോസാണ്, സെമി അറ്റ്മോസ് എന്നല്ല.
അറ്റ്മോസ് ആ
തേർട്ടി ടു ചാനൽ തന്നെ ഫുള്ള് കൊടുത്തിട്ടുണ്ട്, ഫുൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കാരണം നല്ല ഭയങ്കര സൗണ്ട്.
അത് അതിൽ
ഇപ്പോൾ ഈ റോസിൽ നമ്മുടെ കളിക്കുന്നത് റോസിലൊക്കെ സൗണ്ടാണ്, ത്രില്ലിങ് ഫിലിമാണ് സൗണ്ട്.
അതെ
അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം സൗണ്ടിനെ പറ്റി പറയുന്നത്. കാരണം അതിൻ്റെ ഫുള്ള് നല്ല മെറിറ്റ് തന്നെയാണ് അവൻ ചെയ്തിരിക്കുന്നത് കളിക്കുന്നത്.
കളിക്കുന്നല്ലേ. അതിൽ പിന്നെ സ്പീക്കർ ഏത് കമ്പനിയാണ് വരുന്നത്?
സ്പീക്കർ പൾസാണ്, മൊത്തം പൾസാണ്.
പൾസ് പൾസാണ് വരുന്നല്ലേ?
പ്രൊജക്ടർ ഒഴികെ ബാക്കിയൊക്കെ സൗണ്ടിൻ്റെ എല്ലാ സംഭവങ്ങളും പൾസാണ് പൾസാണ്.
പൾസാണ് വരുന്നത്.
Our hearts beat.
അപ്പോൾ അല്ലാണ്ട് നമ്മൾ പിന്നെ സ്ക്രീൻ വണ്ണിൽ ഇപ്പം ഏത് സിനിമയാണ് കളിക്കുന്നത്?
സ്ക്രീൻ വണ്ണിലിപ്പോൾ ഓസ്ലർ, അബ്രഹാം ഓസ്ലർ നല്ല ഫിലിമാണ്.
ഓസ്ലർ. തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഭയങ്കര തിരക്കാണ്. ഇന്നലെ ഞങ്ങൾ എട്ട് ഒമ്പത് ഷോ കളിച്ചു, ഒമ്പത് ഷോയും ഫുള്ളാണ്.
ഫുള്ളാണല്ലേ?
ഇന്നിപ്പോൾ രാവിലത്തെ ഒരു ഷോ കളിച്ചു, അത് ഫുള്ളാണ്.
അത് ഫുള്ളാണ്.
പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കൂടെ ഷോ കളിക്കാൻ പറ്റില്ല, കാരണം മറ്റേ മൂന്നാല് പടങ്ങൾ കയറി വന്നു.
കയറി വന്നു.
അയലൻ, മറ്റേ ഇത് ക്യാപ്റ്റൻ മില്ലർ, പിന്നെ മെറി ക്രിസ്മസ്. അപ്പോൾ അതുകൊണ്ട് ഈ ഷോൻ്റെ എണ്ണം കുറച്ചു. അപ്പോൾ അപ്പോൾ അത് വലിയൊരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾക്ക് ഫുള്ള് കിട്ടുന്ന സംഭവം. പിന്നെ അത് സിനിമ എല്ലാ സിനിമയും കളിക്കണമല്ലോ, മൾട്ടിപ്ലക്സ് ആയതുകൊണ്ട് ആ ഒരു പ്രശ്നമാണുള്ളത്.
ഏതാ സ്ക്രീന് വരുന്നത് എവിടെ കമ്പനി?
പിന്നെ ഓസ്ലർ പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ കമ്പനി ഇത് പിന്നെ ഹാക്നസ് സ്ക്രീനാണ്, സിൽവർ സ്ക്രീൻ ഹാക്നസ് കമ്പനി.
എത്ര അടിയാണ് വരുന്നത്?
അത് മുപ്പത്തൊമ്പത് അടി പിന്നെ വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ഏറ്റവും വലിയ സ്ക്രീനാണ്. കാരണം വലിയ വലിയ തിയേറ്ററിലെ സ്ക്രീനാണ് ഈ മൾട്ടിപ്ലക്സിലുള്ളത്. കാരണം ഇത് കുറച്ച് വലിയ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പിന്നെ നാൽപ്പത്തഞ്ചടി വീതി വീതിയും ഏകദേശം ഒരു എഴുപത് അറുപത് എഴുപത് എഴുപത് പിന്നെ അടിയോളം പിന്നെ ലെങ്ത്തും ഉണ്ട് തിയേറ്ററിന്.
തിയേറ്ററിന് അപ്പോൾ നല്ല ക്യൂട്ടായൊരു ഓഡിറ്റോറിയം.
ആ നല്ല നല്ലൊരു ഓഡിറ്റോറിയമാണത്. ക്യൂട്ടായ ഓഡിറ്റോറിയം, നല്ല രീതിയിലാണ് അത്. ഈ ഓഡി വൺ എന്ന് വെച്ചാൽ കോഴിക്കോട്ട് തന്നെ ഏറ്റവും ഫേമസ് ഒരു ഓഡിറ്റോറിയമാണ്. എല്ലാ മറ്റുള്ള തിയേറ്റർ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ നമുക്ക് നമുക്കുണ്ട്. അപ്പം ആ ക്വാളിറ്റി തന്നെയാണ് ഇത് ചെയ്തത്.
പൊട്ടിച്ചിരികൾ ഓടിമറയട്ടെ.
Tall buildings as the chemicals they take us higher. The night's young and it's just begun.
എവിടെ നിന്ന് വരുന്നത്?
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
തൃശ്ശൂർ. ഏത് സിനിമ കാണാൻ വന്നത്?
ഞാൻ ഓസ്ലറാണ്. അബ്രഹാം.
എങ്ങനെയുണ്ട് സിനിമ?
സിനിമ കുഴപ്പമില്ല, തിരക്കേടില്ല. ഹാഫ് ടൈം ആയിട്ടുള്ള ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഉം, ആ.
ഇതിന് മുന്നേ ഇവിടെ തിയേറ്റർ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? സൗണ്ട് സിസ്റ്റം,
എക്സ്പീരിയൻസ് നല്ല സൗണ്ട് ഒക്കെ നല്ലതാണ്. ഞാനിപ്പോൾ ബാക്കിലത്തെ സീറ്റാണ് എടുത്തേക്കുന്നത്. ലൈക്ക് കുഷ്യൻസ് ഉള്ളതാണ്. ടു ഫിഫ്റ്റിയിലായിരുന്നു. നല്ല സീറ്റാണ്.
സോഫ സീറ്റ് അല്ലേ?
സോഫ സീറ്റ് അത് തന്നെ നല്ലത്.
ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്?
ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെ അതെ.
ഇതിന് മുന്നേ ഏത് സിനിമ കാണാൻ വന്നിട്ടുള്ളൂ ഇവിടെ?
ഇതിന് മുമ്പ് കഴിഞ്ഞ വട്ടം വന്നിട്ടുണ്ട്, ഓർക്കുന്നില്ല ഓർക്കുന്നില്ല.
ഇവിടെ പാർക്കിംഗ് സംവിധാനവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അതൊക്കെ നല്ലതാണ്. അതെ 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 അതെ.
നല്ല ഉഷാറായി പോകുന്നല്ലേ?
ഞാൻ വടകര.
വടകര. ഇതിന് മുന്നേ ഇവിടെ സിനിമ കാണാൻ വന്നിട്ടുണ്ടോ?
ആ, അതിന് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല എക്സ്പീരിയൻസ്. ഞാൻ കണ്ണൂർ സ്ക്വാഡ് കാണാനാണ് ഇവിടെ വന്നത്.
വന്നത് അടിപൊളിയാണ്.
അതെ, അടിപൊളിയായിരുന്നു, അടിപൊളി.
ശബ്ദ സംവിധാനമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല സൗണ്ടാണ്. ഇത് റിനോവേഷന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ വന്നത് കണ്ണൂർ സ്ക്വാഡിൻ്റെ സമയത്ത്. നല്ല സൗണ്ടായി, നല്ല റിക്ലൈനർ സീറ്റൊക്കെ നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല നല്ല.
അടിപൊളിയാണ്. എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് അമർനാഥ്.
അമർനാഥ്.
ഇപ്പോൾ ഏത് സിനിമയാണെന്ന് എങ്ങനെയുണ്ട്?
ഞാനിപ്പോൾ ഓസ്ലർ. ഓസ്ലർ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്നുണ്ട്. ഇനി സെക്കൻഡ് ഹാഫ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവും സ്ക്രീൻ ത്രീയൊക്കെ ഈ ഒരു സൈഡിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വലിയ കഫ്തീരിയ തന്നെ കാണാം. ആ കഫ്തീരിയയുടെ പേര് ലക്ഷ്മി കഫേ എന്നാണ്. വളരെ മനോഹരമായി തന്നെ ഇവരുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ബോസേ, എന്താ പേര് വരുന്നത്?
പേര് നിശാന്ത്,
നിശാന്ത്. എവിടെയാണ് വീട്?
വീട് വളാഞ്ചേരി, മലപ്പുറം.
വളാഞ്ചേരി മലപ്പുറം. കുറേ കാലമായി ഇവിടെ
ആ ഇവിടെ ഇത് സ്റ്റാർട്ടിങ് മുതലുണ്ട്.
ഉണ്ട്?
ഇതിനു മുന്നേ ഇവരെ സ്ഥാപനത്തിൽ വളാഞ്ചേരി ആയിരുന്നു നടക്കുന്നത്.
വളാഞ്ചേരി. ഇത് ഇത് പിന്നെ കോർണേഷൻ തിയേറ്ററിൻ്റെ ആണോ അല്ലെ നിങ്ങൾ നടത്തുന്നത്
അല്ല, ഇത് മണികണ്ഠൻ എന്ന് പറഞ്ഞ ഒരു തൃത്താലുള്ള ആളാണ്.
ആണല്ലേ? എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകത വരുന്നത്?
ഇവിടെ പ്രത്യേകത മറ്റുള്ള സ്ഥാപനത്തെ അപേക്ഷിച്ചിട്ട്, മറ്റുള്ള തിയേറ്ററിലെ കഫേകളെ അപേക്ഷിച്ചിട്ട് എല്ലാത്തിനും വില കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്.
അത് നമ്മൾ പറയുന്നതല്ല, ഇവിടെ വന്നുള്ള ഓഡിയൻസ് നമ്മുടെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, ഞാൻ ഈയിടെ ഫേസ്ബുക്കിൽ അങ്ങനെ കണ്ട് കുറേ ഫേസ് ഇത് സമ
ആ ഫേസ്ബുക്കിൽ ലക്ഷ്മി ലക്ഷ്മി കഫേ ഇപ്പോൾ കോഴിക്കോട് കുറച്ച് വൈറലായിട്ടുണ്ട്.
അതല്ലേ
കാരണം ഞങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ രണ്ട് മൂന്ന് പോസ്റ്റ് ഇവിടുത്തെ മെയിൻ സാൻഡ്വിച്ചിനെ പറ്റിയിട്ടാണ് പറയുന്നത്.
സാൻഡ്വിച്ചിനല്ലേ.
മറ്റുള്ള സാ മറ്റുള്ള ഷോപ്പിനേക്കാളും റേറ്റ് കുറവാണ്, ക്വാണ്ടിറ്റി ആണെങ്കിലും എല്ലാം കൂടുതലാണെന്നുള്ള പറഞ്ഞ പോസ്റ്റ് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു.
സാധാരണ ഞങ്ങൾ കുറേ തിയേറ്ററിൽ റിവ്യൂ ചെയ്യാൻ പോയിട്ടുണ്ട്, ഓൾറെഡി പോയതാണ്. പക്ഷേ ഇവിടെ ഈ കണ്ടമാനം ഐറ്റംസ് കാണുന്നുണ്ട് കുറേ.
അത് നമ്മൾ മറ്റുള്ളതിൽ നിന്ന് വെറൈറ്റി എന്നുള്ള ഇത് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
സാധാരണ ഒന്നെങ്കിൽ
ഇപ്പം ലേസ് അങ്ങനത്തെ എല്ലാം എല്ലാ ഷോപ്പുകളിലും കിട്ടുന്ന സാധനങ്ങളാണല്ലോ.
അതെ അതെ
അപ്പോൾ മറ്റുള്ളിടത്ത് കിട്ടാത്ത വെറൈറ്റീസ് നമ്മൾ കൂടുതലിറക്കി ചെയ്യുന്നതാണ്.
ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ വെറൈറ്റി എന്നുള്ള ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാൻ പറ്റുന്നതാണോ?
ചിപ്സ് തന്നെ ഇത് കപ്പ ചിപ്സാണ്.
ഏത് കപ്പ ഇത് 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 കപ്പ ചിപ്സാണ് കാണുന്നത്.
കപ്പ ചിപ്സ് തന്നെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട്.
മൂന്ന് മൂന്ന് വെറൈറ്റി ചിപ്സ് ഉണ്ടെന്നാണ് പറയുന്നത്.
അതിൽ കപ്പയിൽ തന്നെ മൂന്ന് ഫ്ലേവറാണ്.
മൂന്ന് ഫ്ലേവറാ.
പിന്നെ പോപ്കോൺ ആണെങ്കിലും വാമറായിട്ട് വെച്ചിട്ട് എപ്പോഴും ഹീറ്റായി നിൽക്കുന്ന സാധനം ഫ്രഷായിട്ട് ചെയ്ത് തന്നെയാണ്. പിന്നെ അതിൻ്റെ തന്നെ ടിന്നുകളുണ്ട്.
പിന്നെ
പിന്നെ കൂടുതലായിട്ട് നമുക്ക് പോകുന്ന പറയാനുള്ളത് മറ്റുള്ള അപേക്ഷിച്ചിട്ട് റേറ്റിൻ്റെ കാര്യം തന്നെയാണ് മെയിൻ.
റേറ്റ് ആ
നമ്മൾ മാക്സിമം
റേറ്റ് കുറച്ച് ചെയ്യുന്നുണ്ടല്ലേ.
ചെയ്യുന്നതാണ്. പിന്നെ
സാധാരണ വെച്ചാൽ ഒരു സ്ഥലത്ത് ഇത്രയും ഇത്രയും ഫെസിലിറ്റി കാണാറില്ല.
ഇല്ല, പിന്നെ കോഫി കാപ്പിച്ചിനാണ്. എന്ന് വെച്ചാൽ മിതമായ നിരക്കിൽ തന്നെ അമ്പത് രൂപയാണ് ഒരു കാപ്പിയുടെ ചാർജ്. മറ്റുള്ള കോഴിക്കോട് ടൗണിലൊന്നും കിട്ടാൻ തന്നെ ഇല്ല അമ്പത് രൂപയ്ക്ക് കഫേ കോഫിയുടെ കാപ്പിച്ചിനോ ഇവിടെ മാത്രമേ ഉള്ളൂ.
എത്ര സ്റ്റാഫുണ്ട് ഇവിടെ?
ഞങ്ങളിവിടെ നാല് പേരുണ്ട്.
നാല് പേരുണ്ട്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നോ?
ഉഷാറായിട്ട് പോകുന്നു.
ഓക്കെ, എന്നാൽ സംഭവമൊക്കെ അടിപൊളിയാകട്ടെ, ഇതിൻ്റെ രസത്തെ കാണാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അടിപൊളി കഫ്തീരിയാണ്. സംഭവം നോക്കിയാൽ പോപ്കോൺ ഉണ്ട്, അതേപോലെ ചിക്കൻ റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പല തരത്തിലുള്ള ചിപ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിസ്ക്കറ്റ്, അതേപോലെ ജ്യൂസുകൾ, ഐറ്റംസ്, പിന്നെ ഐസ്ക്രീമുകൾ, പിന്നെ നമുക്ക് എന്തൊക്കെ വേണോ അത് തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് പുറമെ പോയി നോക്കി മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടാണ് ലക്ഷ്മി കഫേ കോർണേഷൻ തിയേറ്ററിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒരു തിയേറ്ററിലും കാണാൻ പറ്റാത്ത ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഫീഡിംഗ് റൂം എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ വേറൊരു തിയേറ്ററിലും പോയി കാണാൻ പറ്റില്ല.
കുട്ടികളായിട്ട് വരുന്ന ആൾക്കാർക്ക് ഫീഡ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ഞാൻ ഈ ഇത്രയും കാലം പോയ തിയേറ്ററിൽ വേറൊരു സ്ഥലത്തും കണ്ടില്ല. ഈ കോർണേഷൻ തിയേറ്ററിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഈ ഫീഡിംഗ് റൂമുള്ളത്. നമ്മളങ്ങനെ കോർണേഷൻ തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഡോൾബി അറ്റ്മോസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ പ്രൊജക്ട് റൂമിൽ എത്തിയിരിക്കുകയാണ്. ക്യാബിൻ റൂം എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ ഓപ്പറേറ്ററിൻ്റെ പരിചയപ്പെടാം. എന്താ പേര് വരുന്നത്?
രാജൻ.
രാജൻ. വീട് എവിടെയാണ്?
വീട് തലശ്ശേരി.
തലശ്ശേരി. കുറേ വർഷം അവിടെ
ആ, ഇവിടെ തുടങ്ങിയവരുണ്ട്, ഒരു വർഷം.
തുടങ്ങിയിട്ടുണ്ടല്ലേ? ഓക്കെ. ഇവിടെ പിന്നെ ഫോർ കെ പ്രൊജക്റ്റാണ് വരുന്നത്.
ആ, four K project Barco
Four K project ബാർക്കോൻ്റെ ബാർക്കോൻ്റെ ഏതൊക്കെ ഇതാ?
M B three.
Okay. പിന്നെ ഈ പിന്നെ ഫോർ കെക്ക് മാത്രം കാണുന്ന ഇതാണല്ലോ ഒരു എക്സോസ്റ്റ് സംവിധാനം. അത് എന്താ ആവശ്യത്തിനുള്ളതാണ്?
അത് പ്രൊജക്ടറിൻ്റെ കൂളിങ്ങിന് വേണ്ടിയിട്ട്.
കൂളിങ്ങിന് വേണ്ടിയിട്ട് അല്ലെ? ഭയങ്കര ചൂടായിരിക്കും അല്ലേ?
ആ, ചൂടായിരിക്കും. അതേ വർക്ക് ചെയ്തില്ലെങ്കിൽ പ്രൊജക്ടർ എടുക്കില്ല.
ഫോർ കെ പ്രൊജക്ടറിൻ്റെ ഫോർ കെൻ്റെ ലാമ്പ് പ്രൊജക്ടറിന് മാത്രം കണ്ടുവരുന്ന ഒരു എക്സോസ്റ്റ് സംവിധാനമാണിത്. അത് പിന്നെ പ്രൊജക്ടറിൻ്റെ കൂളിംഗ് സംവിധാനത്തിന് വേണ്ടിയിട്ടാണ്. ബാർക്കോൻ്റെ പ്രൊജക്ടറാണ് വരുന്നത്. ബാർക്കോ പ്രൊജക്ടർ നയൻറ്റീൻ ബി. ഇതിൻ്റെ കാണുന്ന മോഡൽ നമ്പർ എന്ന് പറയുന്നത് D P four K nineteen B എന്ന് പറഞ്ഞ പ്രൊജക്ടറാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ആ എക്സോസ്റ്റ് സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അത്രയും ഹീറ്റായിരിക്കും ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ ഓഡിയോ റാക്ക് സംവിധാനങ്ങളൊക്കെ കാണാം. ആ ഓഡിയോ റാക്കിൻ്റെ ഇവിടെ തന്നെ പൾസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ റാക്കിൽ ഇവിടെ ഡോൾബി എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഡോൾബിൻ്റെ എന്താണ് വരുന്നത്?
ഇത് ഡോൾബി പ്രൊസസ്സർ, പിന്നെ ആംപ്ലിഫയർ, ഇത് ക്യൂബിൻ്റെ ഇത് ഓഡിയോ ആംപ്ലിഫയർ, ബാക്കിയെല്ലാം ആംപ്ലി ആ പൾസിൻ്റെ ആംപ്ലിഫയർ, പിന്നെ സബിൻ്റെ രണ്ട് ആംപ്ലിഫയർ സബിലാണ്.
ആ ആ ആംപ്ലിഫയർ. ആ ബാക്കിയൊക്കെ പൾസ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ. ആ രണ്ട് ആംപ്ലിഫയർ. ഏറ്റവും അടിയത്ത് സബിൻ്റെ ആംപ്ലിഫയർ. ഓക്കെ.
എ ആർ സി ഗ്രൂപ്പിൻ്റെ കോർണേഷൻ തിയേറ്ററിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കിയാൽ ചെറിയൊരു ലോബിയും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെയാണ് ബോക്സ് ഓഫീസിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. മൂന്ന് കൗണ്ടറിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് സോഫ സീറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപ, അങ്ങനെ പല രീതിയിലുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ ഉള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത്. അതേപോലെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത ചുമരും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. പഴയ ഇഷ്ടിക വെച്ച് ഡിസൈൻ ചെയ്ത ഒരു തേക്കാതെ ഇഷ്ടികയൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത ചുമരും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ഏതൊക്കെ സിനിമ കളിക്കുന്നോ ആ സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് വേറെ കുറേ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ ചേച്ചിനോട് ചോദിച്ചോക്കാം. രണ്ടാൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ചോദിച്ചോക്കാം. ചേച്ചി എന്താ പേര് വരുന്നത്?
ശ്രീജ.
ശ്രീജ. എന്താ ബോസെ പേര് വരുന്നത്?
വിഷ്ണു.
വിഷ്ണു. കുറേ കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്
ആ, ഒരു വർഷത്തോളമാണ്.
ആണല്ലേ? എങ്ങനെയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
നൂറ്ററുപത് രൂപ, ഇരുന്നൂറ്റൻപതിന് സോഫ സീറ്റുണ്ട്.
സോഫ സീറ്റ് സ്ക്രീൻ വണ്ണിൽ
ആ, സ്ക്രീൻ വണ്ണിൽ. പിന്നെ
സാധാ പുഷ് ബാക്ക് സീറ്റ് നൂറ്ററുപത് രൂപ അല്ലേ?
ആ, നൂറ്ററുപത് രൂപ.
പിന്നെ ടിക്കറ്റ് എങ്ങനെ, ഓൺലൈൻ ടിക്കറ്റ് ഉണ്ടോ? എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് ടിക്കറ്റ് ചെയ്യാൻ പറ്റും റിസർവേഷൻ?
ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ വളരെ സുഖമാണ്. ഓൺലൈൻ ടിക്കറ്റ് നമ്മൾ ആ ക്യു ആർ കോഡ് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷീനിൽ നിന്ന് വേഗം ടിക്കറ്റ് എടുത്തിട്ട് പോകാം. രണ്ട് മെഷീൻ ഓൾറെഡി വർക്കിംഗ് ആണ്. എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റും. ആ,
അത് പിന്നെ ബുക്ക് ചെയ്യാൻ വേറെ നിങ്ങൾക്ക് സ്പെഷ്യൽ സൈറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ബുക്ക് my show ആണ്.
ബുക്ക് my show അതുവഴിയാണ്
ബുക്ക് my ഷോയിൽ ആ ബുക്ക് ചെയ്താൽ ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കാം.
ടിക്കറ്റ്. അപ്പോൾ സാർ, നമ്മളിപ്പം കോഴിക്കോടത്തെ ഏറ്റവും വലിയൊരു തിയേറ്റർ ആകുമ്പോൾ തന്നെ ഈ സൂപ്പർ സ്റ്റാറുകൾ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഫാൻ ഷോ കളിക്കുന്ന ഒരു സംവിധാനം വരുമല്ലോ, അതെങ്ങനെ കളിക്കാറുണ്ടോ?
ഫാൻ ഷോ പിന്നെ ഫാൻ ഷോനിപ്പോൾ മലൈക്കോട്ടെ വരാൻ പോകണം, അതിന് ഫാൻ ഷോ ഇപ്പം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എല്ലാ പടത്തിൻ്റെയും വലിയ വലിയ പടത്തിൻ്റെ, പിന്നെ വിജയിൻ്റെ, അജിത്തിൻ്റെ, പിന്നെ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, അല്ല മറ്റേ പിന്നെ ദിലീപിനോ അതിനൊക്കെ ഫാൻ ഷോ.
ഫാൻ ഷോ കളിക്കുന്നുണ്ട്,
ഓ പിന്നെ ഷാറൂഖ് ഖാൻ പിന്നെ പത്താൻ മൂന്ന് ഷോ, അങ്ങനെ എല്ലാ ഡങ്കി എല്ലാത്തിനും ഫാൻ ഷോ കളിക്കും.
കളിക്കാറുണ്ട്. അതുപോലെ വേറെ എന്തെങ്കിലും ഫെസിലിറ്റി, എക്സ്ട്രാ ഫെസിലിറ്റി നിങ്ങൾ കൊടുക്കുന്നത്? അവിടെ നോ സ്മോക്കിംഗ് എന്നൊക്കെ ഇത് വലിയ ബോർഡൊക്കെ സാധാരണ തിയേറ്ററിലൊന്നും കാണാം.
അങ്ങനത്തെ ചെറിയ സംഭവങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത് സ്മോക്കിംഗ് ഏരിയ മാത്രം, കാരണം ആൾക്കാർക്ക് എന്തായാലും നിർബന്ധം പുക വലിച്ചിരിക്കണം വന്നിക്കാണെങ്കിൽ, അത് ഒരു ഒരു ബാഡ് ഹാബിറ്റ് ആണല്ലോ. പക്ഷേ അത് നമ്മൾ അതിനെ സെപ്പറേറ്റ് തന്നെ ഒരു പ്ലേസ് കൊടുത്തിട്ടുണ്ട്.
അതെ, കൊടുക്കുന്നുണ്ട്.
അവിടെ പോയി അവർക്ക് വലിക്കാം, വേറെ ഒന്നും വലിക്കാൻ പറ്റില്ല. വലിച്ചാൽ ഞങ്ങൾ സെക്യൂരിറ്റി അത് പ്രശ്നം തന്നെ അവരെ അങ്ങോട്ട് കൊണ്ടുപോകും.
വിളിക്കാൻ പാടില്ല.
പബ്ലിക്സിൻ്റെ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് ഒരിക്കലും വലിക്കാൻ സമ്മതിക്കാറില്ല. പിന്നെ
നമ്മൾ കുറേ തിയേറ്ററിൽ പോയിട്ടുണ്ട്, പക്ഷേ അങ്ങനത്തെ ഒരു സംവിധാനം ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, അത് പിന്നെ അതിൻ്റെ കൂടെ വേറെ ഒന്നും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ മദ്യപിച്ചവരെ ഉള്ളിൽ കയറ്റാറില്ല.
കേട്ടാ
ഇവിടുന്ന് ടിക്കറ്റ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മളത് കണ്ടിക്കാണെങ്കിൽ നമ്മളപ്പം തന്നെ സെക്യൂരിറ്റി പിടിച്ചിട്ട് അവരെ ഒഴിവാക്കും.
ഒഴിവാക്കും,
അങ്ങനത്തെ മറ്റുള്ള ഫാമിലിക്ക്, ഫാമിലി ഓഡിയൻസ് നമുക്ക് മെയിൻ ഇവിടെ വരുന്നത്, അവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന യാതൊരു തരത്തിലുള്ള ഇതും നമ്മൾ ഫോളോ അപ്പ് ചെയ്യാറില്ല.
കൊള്ളാം,
അതിൻ്റെ എന്താണോ അതിൻ്റെ അത് പിടിച്ച് ഒന്നും ടിക്കറ്റ് കൊടുക്കില്ല. പക്ഷെ അങ്ങനത്തെ പോലെ പ്രശ്നങ്ങളുണ്ടാവും. ടിക്കറ്റ് കൊടുത്തില്ലെങ്കിൽ അവരത് ഭയങ്കര ഇതായിട്ട് എടുക്കും. പക്ഷെ അത് നിവൃത്തിയില്ല, ഞങ്ങളത് ഒഴിവാക്കി വിടാറുണ്ട്.
ഒഴിവാക്കി
അതേമാതിരി തന്നെ നോ സ്മോ സ്മോക്കിംഗ് ഏരിയയിൽ നിന്ന് മാത്രമേ വലിക്കാൻ പറ്റുള്ളൂ, പുറമേ യാതൊന്നും വലിക്കാൻ പറ്റില്ല.
ആ
പിന്നെ എക്സ്ട്രാ ഫെസിലിറ്റി പറഞ്ഞിട്ടാണെങ്കിൽ ഫീഡിങ് റൂം മിക്കവാറും പിന്നെ ഇത് ഫാമിലീസ് വരുമ്പോൾ അവർക്കത് ആവശ്യമുള്ള സംഭവമാണ്. അതിന് സെപ്പറേറ്റ് റൂം തന്നെ നമ്മൾ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും പറഞ്ഞാൽ ലിഫ്റ്റ്, കാരണം വയ്യാത്ത ആൾക്കാർ വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും അവർ ലിഫ്റ്റ് കൊടുത്ത് തന്നെയാണ് പോവാറും വരാറും. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുക്കുന്നു.
അനിലേട്ടാ, നമ്മൾ ഈ പഴയ കോർണേഷനും പുതിയ കോർണേഷനും തമ്മിൽ മാനേജ്മെൻറ്റൊക്കെ മാറിയതിന് ശേഷമുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
അത് ഒരു വലിയ വ്യത്യാസമാണ്. പഴയ മാനേജ്മെൻറ്റ് ആണെങ്കിൽ കോർണേഷൻ തീയേറ്റർ ഒറ്റ തിയേറ്ററായിരുന്നല്ലോ. അത് പിന്നെ ബിൽഡിംഗ് കംപ്ലീറ്റ് മാറി. ഇപ്പം ഇതിന് താഴെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞത് വന്നു, അത് നല്ല റെൻ്റാണ്. തിയേറ്റർ വന്നു, പിന്നെ അപ്പുറം ഡി സി ബുക്സ്, പിന്നെ ഒരു ഡെൻ്റൽ സ്റ്റുഡിയോ, ഒരു ഡെൻ്റൽ ക്ലിനിക്ക്, അത് മൊത്തത്തിലാണ് ഇപ്പോൾ വന്നത്. അത് മൊത്തം ബിൽഡിംഗ് ഓണർ, അതായത് പഴയ തിയേറ്ററിൻ്റെ ഓണറാണ്. ഇപ്പോൾ നമ്മൾ തിയേറ്റർ കുഞ്ഞേട്ടൻ ഏറ്റെടുത്തതിന് ശേഷം, കാരണം complete theatre first floor complete പിന്നെ മൂന്ന് തിയേറ്ററാക്കി. പിന്നെ ഒരു ഫൈവ് സ്റ്റാർ ലുക്കിലാണ് കുഞ്ഞേട്ടത് ഇൻവെസ്റ്റ് ചെയ്തത്. അത്രയും എമൗണ്ട്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ് ചെയ്യണ കൊണ്ട് പഴയ മാനേജ്മെൻറ്റ് അത് ആ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ബിൽഡിങ്ങും എടുക്കണം, ഇത് ചെയ്യും വേണം, ഇൻവെസ്റ്റ് മുടക്കും വേണം. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നം കാരണം. പക്ഷേ കുഞ്ഞേട്ടൻ മുക്കം അഭിലാഷ് തിയേറ്റർ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് കുഞ്ഞേട്ടൻ. അപ്പം വിശ്വസിച്ച് നമ്മളെ കുഞ്ഞേട്ടനെ ഏൽപ്പിച്ചു. നമ്മൾ നമ്മളെ സാധാരണ പഴയ ആൾ കുഞ്ഞേട്ടൻ അത് ഭയങ്കര സംഭവമാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ, കാരണം വെൽ ഫിനിഷ്ഡ് സീറ്റായാലും സൗണ്ടായാലും പ്രൊജക്ഷനായാലും പിന്നെ എല്ലാ കാര്യത്തിലും കുഞ്ഞേട്ടൻ അതിൻ്റെ അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് എല്ലാ കാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിവിടെ അത്യാവശ്യം നല്ല കളക്ഷനും നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പഴയ തിയേറ്റർ പുതിയ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൾട്ടിപ്ലക്സ് ആണ്, അതിന് ഏറ്റവും ടോപ്പിലാണ് നമ്മൾ ഈ തിയേറ്റർ ഇപ്പം നിൽക്കുന്നത്. മറ്റേത് പിന്നെ ഒറ്റ തിയേറ്ററാണ്, അതിൻ്റെ എല്ലാവിധ ഡ്രോബാക്സും നെഗറ്റീവും അതിനുണ്ടായിരുന്നു ആ തിയേറ്റർ.
മോഹൻലാലിൻ്റെ മലൈക്കോട്ട് വാലിബൻ എന്ന് പറഞ്ഞ സിനിമയാണല്ലോ കളിക്കുന്നത്. അതിപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയി തുടങ്ങിയോ?
ഞങ്ങൾ ബുക്കിംഗ് ഓപ്പൺ ചെയ്തിട്ടില്ല, സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം തന്നെ ഉണ്ടാവും. അപ്പോൾ ഫാൻസ് ബുക്കിംഗ് അത് അത് ഏകദേശം ആറര മണിക്ക് ഞങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. ആറര മണിക്ക് ഞങ്ങൾക്ക് ലൈൻസ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മൂന്ന് എല്ലാ തിയേറ്ററും ഫുള്ളായി കഴിഞ്ഞു, മൂന്ന് തിയേറ്ററും ഓക്കെ റെഡി ആയിട്ടുണ്ട്. മറ്റേതിപ്പം അടുത്ത് തന്നെ റീസെൻ്റായിട്ട് തന്നെ മിക്കവാറും ഉണ്ടാവും, ഒന്ന് രണ്ട് ദിവസത്തിൽ തന്നെ ബുക്കിംഗ് ഓപ്പൺ ആവും.
ഇപ്പോൾ സിനിമ സപ്ലൈ ചെയ്യുന്നത് ആരാ? യു ക്യൂബാണോ യു എഫ് ആണോ, എങ്ങനെയാണ് വരുന്നത്?
സിനിമ സപ്ലൈ അല്ല, സിനിമ സപ്ലൈ മീൻസ് അത് ഓരോ കമ്പനിയാണ് ചെയ്യാറ്. ഇതിന് ക്യൂബാണ് നമ്മൾ ഇവിടെ പ്രൊജക്ഷൻ പ്രൊജക്ഷൻ അതിൻ്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ക്യൂബാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ക്യൂബാണ് ചെയ്യുന്നത്.
മലൈക്കോട്ടെ വാലിബനാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഹൈപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ കോഴിക്കോടത്തെ എല്ലാവരും ഇവിടെ വന്ന് സിനിമ കാണട്ടെ എന്ന് വിചാരിക്കുക അല്ലേ?
അതെ അതെ ഓക്കെ, ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ ഒരു ഹിറ്റ് ഫിലിം ഞങ്ങളിവിടെ നേര് കളിച്ചു, ഞങ്ങൾക്ക് പറയാൻ പറ്റും നല്ല കളക്ഷൻ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയത്, നേര് ഫാമിലി എൻ്റർടൈൻമെൻറ്റ്. പക്ഷേ അതിനെക്കാട്ടും ഒരു പടി മുന്നിലല്ലേ മലൈക്കോട്ടെ ഉണ്ടാവുള്ളൂ എന്നുള്ള പ്രതീക്ഷയോടെ നിൽക്കണം. അതായത് ഞങ്ങളതിനെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ സ്വപ്നം ഒരു വലിയൊരു വലിയൊരു ബിഗ് ബഡ്ജറ്റ് ഫിലിമാണല്ലോ മലൈക്കോട്ടെ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
അപ്പോൾ നമുക്ക് ഈ കോർണേഷൻ തിയേറ്ററിൻ്റെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഇവിടുത്തെ മാനേജർ അനിലേട്ടൻ അനിലേട്ടനാണ്. അപ്പോൾ അനിലേട്ടൻ വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയൊരു അവസരത്തിൽ നമ്മൾ കാണാവുന്നതാണ്.
Okay, thank you. തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ ഈ ഈ മൂവ്മെൻറ്റിന് വളരെയധികം സന്തോഷം.
Thank you
കാരണം നമ്മൾ തിയേറ്റർ വരെ ഇത്രയും നിങ്ങൾ കവർ ചെയ്യുന്നത് കൊണ്ട് വളരെ സന്തോഷം. Okay.
thank you. Okay, കാണാം. അപ്പോൾ നമ്മൾ എ ആർ സി ഗ്രൂപ്പിൻ്റെ മൂന്നാമത്തെ തിയേറ്ററായ കോഴിക്കോടുള്ള കോർണേഷൻ തിയേറ്ററിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്ര നേരം കേട്ടത്. നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇവിടുത്തെ മാനേജറായ അനിലേട്ടനാണ്. അപ്പം എ ആർ സി ഗ്രൂപ്പിൻ്റെ നമ്മൾ ഓൾറെഡി രണ്ട് സ്ക്രീൻ തിയേറ്ററിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു.
എ ആർ സി ഗ്രൂപ്പിൻ്റെ ഒരു തിയേറ്ററിൽ മുക്കത്തുള്ള റോസ് സിനിമാസും അതേപോലെ തന്നെ അഭിലാഷ് സിനിമാസും, ഇങ്ങനെ രണ്ട് സിനിമാസാണ് മുക്കത്തുള്ളത്. അവരെ മൂന്നാമത്തെ തിയേറ്ററാണ് കോർണേഷൻ. അപ്പം ഇത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള കോഴിക്കോടുള്ള അടിപൊളി ഒരു തിയേറ്ററാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ കോഴിക്കോടുള്ള ആൾക്കാർ, ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇവിടെ വന്ന് സിനിമ ചെയ്ത് സിനിമ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് അവരെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.